സഹൃദയരായ നാട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ കലാപരിപാടി പെട്ടിപ്പൊട്ടിക്കൽ vlog.
Welcome to channel Shaaz vlog.
ഇതിലെന്തെല്ലാം ഉണ്ടാവും ഏകദേശം?
ഡയറി ഉണ്ടാവും, പർദ്ദ
ആ
പൗച്ച് ഉണ്ടാവും,
ഉണ്ടാവും,
കൊറേ റസ് ഉണ്ടാവും,
ആ
പൗച്ച് ഉണ്ടാവും, പൗച്ച് ഉണ്ടാവും.
ഡ്രസ് ഉണ്ടാവും,
ആ
സോപ്പുണ്ടാവും, സോപ്പുണ്ടാവും, പർദ്ദ ഉണ്ടാവും,
പൗച്ച് ഉണ്ടാവും, പർദ്ദ ഉണ്ടാവും, സോപ്പ് ഉണ്ടാവും, പേസ്റ്റ് ഉണ്ടാവും.
പാൽപ്പൊടി ഉണ്ട്, പാൽപ്പൊടി
ഉണ്ടാവും.
എയ്റോപ്ലെയിൻ ഉണ്ടാവില്ല.
പൽപ്പൊടി ഉണ്ടാവില്ല.
വരട്ടെ, വെയിറ്റ്.
ഇത് എന്റെ സ്ഥലമായിരുന്നു.
കുറച്ച് ക്ഷമ.
അപ്പൊ നമ്മുടെ ഈ പരിപാടിയിലെ ഔദ്യോഗിക ഉദ്ഘാടകൻ ഇതാ അവിടെ ഹാജരായിട്ടുണ്ട്.
അമ്മ
പൊളിക്കല്ല.
ഇനി വിശിഷ്ടാതിഥി ശ്രീമതി ജമീല ഇപ്പോൾ ഹാജരാവുന്നതായിരിക്കും.
ജമീല ഇപ്പം ഇവിടെ.
അണികൾ ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്ത് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. എല്ലാവരും ആത്മസംയമനം പാലിക്കേണ്ടതാണ്.
വീഡിയോ കാണൂല.
ഫസ്റ്റ് പാൽപ്പൊടി ജമീല.
ഫസ്റ്റ് ഇതാ പാൽപ്പൊടി ഉമ്മാക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നതാണ്, കൈയിട്ട് വാങ്ങേണ്ടതാണ്. കൈയടിച്ചോ.
പിന്നെ
പാത്തുവിന്റെ ടീഷർട്ട്,
അപ്പൻ്റെത് ഇത്
പത്ത് കണ്ടതായത്
ഞാൻ കണ്ടതാണ്.
കുഞ്ഞുനാങ്ങാന്ന് ഒമ്പത്
മൂമിക്കുട്ടൻ്റെ ടീഷർട്ട്. മൂമിക്കുട്ട കൈയിട്ട് വാങ്ങിക്കോളൂ.
ഓ, സ്പൈഡർ നല്ല ബോക്സ് അല്ലേ
മൂമിക്കുട്ടൻ്റെ ബോക്സ്,
വേറെ വേറെ
മക്കളെ.
സ്പൈഡർമാൻ്റെ ബോക്സാ മൂമിക്കുട്ട.
വേറെ ഏതോ മാനാണ്.
പൊട്ടിക്കണ്ട.
ആ സ്പൈഡർമാൻ
അടിപൊളി ടീഷർട്ടടാ.
ആ.
ഇത് കൊറേ
അടിപൊളി ടീഷർട്ട്.
രണ്ടെണ്ണം ഓരോ ഓരോന്നാണ്.
ആ ട്രൈപോഡ് മഷാ.
വൈറ്റാട്ട ആരും ഒന്നും.
ഇതെനിക്ക് അത്യാവശ്യം വേണ്ട സാധനം കിട്ടി.
ഇത് അലക്കിയത് അലക്കണ്ട.
എന്റെ
ഞാൻ കണ്ടതാ റൈസിന്റെ
പർദ്ദ പർദ്ദ
ആ,
ഇലക്ട്രിക് വേണോ?
അമ്പത്തെട്ട് അതിന് പുറത്താ.
ഇപ്പുറം തുറന്നോക്ക്.
അതിഷ്ടാണ്.
ആ
ഇത് ചെറിയ
ആ,
കട്ടർ.
ബാഗിലല്ലോ.
കട്ടർ ഇങ്ങനല്ലേ എടുക്കാൻ?
മറ്റേ പറഞ്ഞ ബുക്ക് എന്താ എന്താ
എന്റെ വർദ്ധ എന്തായാലും ഇങ്ങത്താണ്.
ഉമ്മ ഇത് പറഞ്ഞത്
ഉമ്മാന്റെ പർദ്ദ കാണിച്ചാ
ഇതെന്നെ ഇതെന്നെ മുറിക്കുന്നു.
എടുക്കണോ?
കാണിച്ച.
ഉമ്മ രണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഏയ്, ഉമ്മക്ക് രണ്ടെണ്ണുണ്ട്, ഉമ്മക്ക് മൂന്ന്
ആ അമ്മനൊക്കെ ഇറങ്ങിയാണ് ഗൈസ്.
ആ
പറഞ്ഞുണ്ടല്ലോ.
വാ, സീന്.
അടിപൊളി
ഓ,
ഓ,
ഇവല്ല വെറുതെ
ഇത് ഉമ്മാന്റെ സിമ്പിൾ
സിമ്പിൾ
മക്കളെ.
പർദ്ദയാ, ഇനി ഹെവി വരുന്നുണ്ട്.
സിമ്പിൾ.
ഇത് സിമ്പിളാ.
അല്ല, രണ്ടും സിമ്പിൾ തന്നെ.
ഉമ്മാന്റെ അനദർ പർദ്ദ.
ഉമ്മ രണ്ടാമത്തെ പറഞ്ഞ
അനദർ പർദ.
അങ്ങ് സൂപ്പർ.
ഓ,
ഓ.
ഇതാ സിമ്പിൾ പർദ,
ആ
ഇതാ സിമ്പിൾ പർദ തന്നെ പർദ.
ആ നല്ല വർക്കില്ല.
വാ, സീനന്നെ.
പർദ
നാല് പ്രാവശ്യം.
ഇതെന്റെ പർദ്ദ ആണോ?
അല്ല, ഇത് അമ്മായിൻ്റെ.
അമ്മായിന്റെ പർദ്ദ.
ഇത് ലെഗിൻസ് ആർക്കൂടാ ഫ്രീ സൈസ്.
ലെഗിൻസ് ആർക്കൂടാ എപ്പോഴും ഈ സൈസ്.
ഇങ്ങോട്ടേക്കാ.
എനക്കും ഉണ്ണാൻ തരണ്ട എടുക്കാ.
ഇതും ഫ്രീ സൈസ്.
ആ എല്ലാം കൂടാ,
ഉമ്മാക്കെല്ലാം കൊടുത്ത വലിയതാ, ഡിസൈക്ക്
എനിക്ക് കറുപ്പ് മതി.
എല്ലാം കൂടാ, എല്ലാം കൂടാ,
ഡിസൈക്കുണ്ട്.
എനക്കൂടാ
എല്ലാ വലിയ
ഇതെല്ലാം ലെഗിൻസാ.
ഇത് എത്ര ലെഗിൻസാ?
ഇത് കുട്ടികളാ.
എന്റെ പർദ്ദ.
നാൽപ്പത്താറായിട്ടാ.
നാൽപ്പത്താറ് പാത്ത് വന്നു.
അത് നോക്കാം, ഒന്നുകൂടി നോക്കാം.
ഇത് വായി അത്രങ്ങാനായി.
മുപ്പത്താറ് പാത്ത് ഒക്കെ എനക്കും തരുന്നുണ്ട്.
പത്തൂര് മക്കനെ കിട്ടിയിരിക്കുന്നു. കുഞ്ചൂര് മക്കനെ കിട്ടിയിരിക്കുന്നു.
Dubai chocolate.
ഓ,
കുനാഫ ചോക്ലേറ്റ്,
ചോക്ലേറ്റ് എടുത്ത് വെച്ചേ.
ഇവിടെ ഇങ്ങോട്ട് വെച്ചേക്കല്ലോ.
അവിടെ ഇവിടെ ഇവിടെ.
അതിൻ്റെ പറ അതിൻ്റെ അതിൻ്റെ പറ
ആ കിട്ടി. എനിക്ക് പർദ്ദ വേണ്ടതല്ല
നമുക്ക് കുനാഫ ചോക്ലേറ്റ് കിട്ടിയിരിക്കുന്നു ഗൈസ്. എന്നുമുണ്ട്.
പറഞ്ഞ കുഞ്ചൂനെ.
അത് കാണിച്ചാണി.
ഇതാണ് എൻ്റെ പർദ്ദ.
തുറക്കണോ?
എൻ്റെ പർദ്ദ സെറ്റ് പർദ്ദ.
ഇല്ല, പിന്നോട് പറഞ്ഞിക്കല്ലോ ഫർദ വേണമെന്ന്.
കുഞ്ചൂര് പർദ്ദ വാങ്ങിക്കാം.
ഇതാണ് എൻ്റെ പർദ്ദ.
ആ, കുഞ്ഞിത്
ആ, ഞാൻ വാങ്ങിക്കില്ലേ?
ആ ആ
ഓ, നല്ല
ഫുള്ള് വവ്വാ.
ഏക കാലിയായി കയ്യിലേ
കയ്യിലില്ല.
ഇല്ല, കയ്യിലേക്കില്ലേ കൊത്തിരിക്കേ.
ചെരുപ്പ്.
ഉമ്മാക്ക് ചെരുപ്പ് എടുത്തേക്ക്. സൈസ് നോക്കാം.
ഇതാരംഭിക്കാൻ പറ്റും. എന്താണെങ്കിലും ഇരുന്നിങ്ങ എടുത്താളാണ്.
ഓമിക്കുട്ടൻ്റെ വാച്ച്, ചോക്ലേറ്റ്,
ക്രീം എന്നാ?
ഇത്
ദുബായ് ചോക്ലേറ്റ്.
അതേതാ?
അടുത്തത്
ചോക്ലേറ്റ്
മുനാഫെന്നെ.
ഇത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ്. ആ ആ ആ സമാധാനിക്കും ഓമിക്കുട്ട, സമാധാനം.
ചന്തിനെ വരാൻ.
ഇതിൽ നമ്മളെ സാധനം ഉണ്ടാവാണെങ്കിൽ
എനിക്കെല്ലാം കിട്ടിയില്ലേ? പറഞ്ഞല്ലേ?
ആ പൗച്ചുണ്ട്.
ഉണ്ടാവോനാ.
തിന്നാ മതി അമ്മ, ബാക്കി ആയിക്കോളൂ.
പത്തുമല്ല, നല്ലോണം പണി.
ആ, ഇനി എല്ലാരും മാറിക്കണ്ടാണ്.
ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ടേക്ക്.
മാറി മാറി മാറിക്കാത്തോ മാറി.
മാറിക്കോ മാറിക്കോ.
ബെഡ്ഷീറ്റ് തന്നെ ഫസ്റ്റ്.
ഞാൻ പറഞ്ഞതിനോട്ട് തന്നെ ബെഡ്ഷീറ്റ് ഉണ്ട്.
ബെഡ്ഷീറ്റ് ഇല്ല.
ഇതുകളെ
ആ
ആരും കൈയിട്ട് വേണം. ഇങ്ങോട്ട്
ആരെ കൈ കൈയിട്ട്
ചോക്ലേറ്റ്
വെക്ക്, ഇല്ല, ഇങ്ങോട്ട് വെച്ചോ.
വേറെ.
ചോക്ലേറ്റ് ഒക്കെ
ആ, അതെടുത്തിട്ട്.
സമയം വരും പാലിക്കുക.
ഇതവിടെ.
ഫസ്റ്റ് തന്നെ ചണ്ടി ഉദ്ഘാടനം ചെയ്യും.
ഞാൻ
ഞാൻ പച്ച മയമില്ലിന്റെ കളർ ഷർട്ട്.
മഞ്ഞ ആ ചണ്ടികളുമുണ്ട്. എല്ലാരോടും പറഞ്ഞിട്ട് ചണ്ടികൾ
എല്ലാ ഷഡ്ഡികളും. ആ, അതെത്രയോ മക്കളെ ഷഡ്ഡി.
ഇതിന്നെ ഇതിന്നെ തൂക്കം
മുട്ടായി ഉണ്ടായില്ലേ?
ഈ അടി എന്തോ പെട്ട.
കൂടി
ആ, ബനിയൻ ബനിയൻ.
എത്ര ഷർട്ടിയാ?
ആരും മുട്ടായി അങ്ങോട്ടെ മുട്ടായി വേറെ വെച്ചേ.
ആ ജേഴ്സി അല്ല, ജേഴ്സി ജാവായിരിക്കും അത്.
സൈസ് ഓരോ നോക്കി നോക്കി എടുത്തു. എടക്ക് എല്ലാം ഞാൻ
തുണിയില്ലേ അല്ലേ നിന്റെ? താ
പശ മുട്ടായി, അണ്ടിപ്പരിപ്പ്
പശുമുട്ടായി.
ബദാം,
മുട്ടായി.
ചോക്കി ചോക്കി.
ആ, ഞാൻ എടുത്തിരുന്നു.
ആ
ആ സുൽഫീക്ക് എടുക്കുന്നില്ലേ?
ചോക്കി ചോക്കി,
ഞാൻ വെച്ചാടാ. അതാ.
ആ വെച്ചങ്ങോട്ട് എടുത്ത് വെച്ചോ.
അത് അമ്മായിന്റെ കാപ്പിപ്പൊടി.
അമ്മായിന്റെ കുഴപ്പമില്ല.
കോഫി,
അമ്മായിന്റെ ബ്രഷ്.
ബ്രഷ്.
മുഹമ്മദിന്
ബ്രഷ്.
ഏതാ കാര്യം?
ഓ, സീനല്ലേ മക്കളെ.
മുഹമ്മദിനെയോ?
ആ, ആ.
ഓ മോനെ, മോമിക്കുട്ടാ.
ഓന്റെ എല്ലാം ഓൻ സൈഡാക്കുന്ന കേട്ടോ എല്ലാവരും.
ഫെറാറോ റോഷർ.
രണ്ടെണ്ണുണ്ട്.
ഫെറാറോ റോഷ.
ഒന്നാണ്.
നമുക്ക് പെണ്ണുങ്ങളെ കാണാൻ പോകുമ്പോ പോവാ.
അടുത്തത് ഒന്നാണ്.
അടുത്ത എന്നോണ്ട് മോമിക്കുട്ടനെ.
ഓ മോമിക്കുട്ടനെ.
ഇതെന്തല്ലേ ഇവനിക്കാ?
നോക്ക്,
ഓന് കരയുന്ന
തിരിഞ്ഞിക്കടാ.
സ്റ്റക്കായി പോയത്.
നോക്കിട്ടനെ.
സമ്മാനം.
ഓ, എയറോപ്ലെയിനും കാറും എല്ലാം ആയില്ലോ.
എയറോപ്ലെയിൻ.
ആ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട മുട്ടായി, നല്ല ടേസ്റ്റ് അതിന്.
ഓർഡർ.
ഇത് ഗ്രാമ്പു,
ഗ്രാമ്പു, ബദാം,
ബദാം, മുന്തിരി,
ബ്രഷ്.
മുന്തിരി,
പട്ട.
ഓ, ഇതെല്ലാം ഇങ്ങോട്ടേക്ക്.
പട്ട.
അല്ലോ, ഇതെല്ലാം ഇങ്ങോട്ട്.
ഇത് നോക്കട്ടെ.
ഇത് നിങ്ങളെ ലെഗിൻസാ? കുട്ടികളതാ,
നിങ്ങളത് ഇവരത് ആയിക്കോട്ടെ.
നല്ല ചോക്ലേറ്റ് ഒക്കെ ഉണ്ടല്ലോ.
കുട്ടികളെ ലെഗിൻസാ.
പാത്തൂനെടുക്കാൻ പറ്റൂല.
അതൊക്കെ ഞാൻ എടുത്തു, എല്ലാം എടുത്ത്.
പാത്തൂനെടുക്കാൻ പറ്റുമോ?
അവിടെ വെച്ച് ഡയറി മിൽക്ക്.
ഇതെനിക്ക് പറ്റും.
Dairy milk,
ആ ഡയറി മിൽക്ക് ഉള്ളിൽ.
dairy milk.
ഇത് ചണ്ടി. എനിക്കെന്തെല്ലാം കിട്ടിയ?
ആ ചട്ടിയാണ് എടുക്കുന്നത്. അഞ്ചടിക്ക പറഞ്ഞിട്ടുള്ളൂ ആദ്യം.
ഇതില് ഫുള്ള് ഷഡ്ഡിയാ.
ചട്ടി കൊറേ പത്ത്
ഷഡ്ഡിക്ക് പറഞ്ഞു.
ഇത് മറ്റേ ബോണ്ട്, ഇതെനിക്ക്
പത്ത് കിലോ ചട്ടിക്കട അതിലുണ്ടാവും.
മാൾട്ടീസ്.
ഇഷ്ടപ്പെട്ടതാ.
ഇത് കുഞ്ഞി ഫെറ.
മാൾട്ടീസ്.
ഇത് കുനാഫ ചോക്ലേറ്റാ ചെറിയത്.
ഓ, ഇത് കുഞ്ഞി.
ഓ
ഇത് നമ്മളെ ചെറിയ കുനാഫല.
ഓ സീനന്നെ.
നല്ല പൈസ ഉണ്ട്.
ഇത് രണ്ടെണ്ണം ഒന്നാണ്.
കാണാത്ത മോഡൽ പൗഡർ സുൽപ്പി കൊണ്ടുവരുന്ന, സാധാരണ കൊണ്ടുവരാത്ത.
ആ
ഡിഫറെന്റ് വാച്ച്.
ആണോ?
ആ ഓ സീന് വാച്ചി ആയി.
ആ ഇന്റർ കാർഡ്സ്
സബൂർ, സമയം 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 പാലിക്കുക.
കുഞ്ഞുവിന്റെ വൗച്ചറാ.
എല്ലാവർക്കും ഓരോന്ന് ഇതാ ഇത്
ആ സീന് വാച്ച്. ഓ
തരാച്ചാ.
പാത്തുവിൻ്റെ കുഞ്ചിൽ ഒന്നും കൂടി ഇങ്ങനത്തെ സെയിം.
കാച്ചാണി.
മറ്റേ ഇങ്ങനെ കൈ കൊണ്ട്.
ആ, എന്റെ ആരെ കേശുവിന്റെ സ്മോള്.
ഇത് പാത്തൂനു.
കിൻഡർ കാർ അമ്മായിക്ക് വേണ്ടെന്നുണ്ടെന്ന് തോന്നുന്നു.
ഇത് അമ്മായിക്ക് സ്പ്രേയാ?
ഉം.
Body spray,
അല്ല മഞ്ചു, എന്റെ വെള്ളമാണ്.
അല്ല, റൂം സ്പ്രേ. അമ്മായി പറഞ്ഞ റൂം Spray.
room spray.
ഇത് ഉമ്മ എനിക്ക് മറക്കാൻ ഒരു കൂടെ സ്പ്രേ ഉണ്ട് ഇങ്ങനത്തെ.
Cute pouch.
അടിപൊളി. മക്കളെ തിരിയാ.
ഇതിൽ തപ്പി തപ്പി ഇത് എടുത്ത് വാങ്ങാൻ കഴിയാതെ.
നോക്കിട്ടാ.
കൊണ്ടുപോയിട്ട് സ്കൂളിൽ പോയിട്ട് ഷൈൻ ചെയ്യലായിക്കുമല്ലോ.
ഓ, സൈൻ ചെയ്യൂല.
വേണമെങ്കിൽ
ഇതെന്റെ ഫേസ് വാഷ്.
തിരക്കരുത്, ആരും തിരക്കരുത്.
നമ്മുടെ നമ്മുടെ നിന്റെ നമ്മുടെ
നെൽക്കട്ട.
കിൻഡർ ബ്യൂണോ.
ഇതെല്ലാം കൊണ്ട് കാണിച്ചിട്ട്
പാത്തൂനാന്തോ നോക്കുക.
കുഞ്ചുന പാത്തോനോ കുഞ്ചുനാണ്.
കുഞ്ചൂന്.
കുഞ്ചുനി ഒക്കുന്നോലെ.
ഓമിക്കുട്ടനടുത്ത ടീഷർട്ട്. ഓൻ്റെ എല്ലാം ഓൻ വേഗം ഒരു ബൈക്ക് ആക്കുന്നുണ്ട് കേട്ടാ.
അവൻ വേഗം വേഗം കാണിക്കുന്നുണ്ട്.
എന്നാ പറയണ്ടേ, പറയണ്ടേ, പറയണ്ടേ.
അറിയൂല.
ഇത് മോമിക്കുട്ടനെ
മോക്കുട്ടന്.
നോക്കട്ടെ.
അല്ല, മോമിക്കുട്ടനുള്ളൂ.
സൈഡാക്കുന്ന നോക്കൂട്ടെ, പേടിയോ?
അതാ ഇഞ്ചാണോ?
അല്ല, ഇത് ആ
ഇതൊക്കെ കുഞ്ചുമില്ല. എങ്ങനെ പറഞ്ഞ?
അല്ല, എടുത്ത.
സബായ.
ആ സഭ ഞാനാ പറഞ്ഞേ.
ഇത് ഉപ്പാൻ്റെ അല്ലേ സബായ?
ഇത് കാണുന്നുണ്ടാടാ.
ഇല്ല, ഞാനാ സഭ പറഞ്ഞേ.
ഡയറി ഇല്ല ഗൈസ്.
ഓന്റെ റൂമിൽ വിളിച്ചു.
ആ, മോക്കുട്ടന്, മോക്കുട്ട സ്പൈഡർമാൻ.
മോമിക്കുട്ടന് സ്പൈഡർമാൻ്റെ ടീഷർട്ട്.
സ്പൈഡർമാൻ.
ശ്യാ മോനെ,
ഓനിങ്ങനെ സ്റ്റക്കായി നിന്ന് വന്ന് മോക്കുട്ടൻ ഇങ്ങനെ.
ഇത് ചേച്ചി വേറെന്താ?
L C നെക്സ്റ്റ് സ്പ്രേ
പൊന്നിനെ
വാസ്ലീൻ,
ഇങ്ങനെ ഇരുന്നിട്ടാ ശമ്പളം കിട്ടിയില്ല.
പൊന്നിനെ പൊന്നിനെ ഫാൻ ഇല്ല.
കൊടാൽ തൈലം,
ഫാനുണ്ട്, ഫാനുണ്ട്.
കൊടാൽ തൈലം. അല്ല, ഈ പെട്ടിയിലിട്ടാ ബെഡ്ഷീറ്റ് എടുത്താളാ.
ഈ ബെഡ്ഷീറ്റ് ഇങ്ങ് എടുത്താളാ. ഇത്
എന്നിട്ട് നമുക്ക് അടുത്ത പെട്ടി പൊളിക്കാം.
ഇത് കൊടുക്കാൻ പറ്റൂല.
മോനെ പൊട്ടി വരണ്ട, മോന്റെ പൊട്ടിയിലാക്കി.
ഓ, ഏതാ വലിയ സാധനോ!
ഉമ്മിക്കുട്ടാ, ഏതാ കാറ് മോനെ? ഏതാ കാറ്?
വേസ്റ്റ് ആയില്ല.
ഇത് ഇത് കൂടി.
വേസ്റ്റ് ആകുമ്പോൾ വിഷമമാണ്.
ഇതേതാ എന്റെ പടച്ചോനെ.
ഇതെല്ലാം കൊണ്ടാ കണക്കി തന്നെ നിങ്ങൾ ചായ
കത്തി കത്തി.
അല്ല തീരെ തള്ളേ.
കത്തി കത്തി.
എല്ലാം എത്തിയില്ലേ? ഇനിയൊരു പെട്ടിയും കൂടി.
ഇതാണ് ത്രീ ആൻഡ് ലാസ്റ്റ് ഇട്ടുണ്ടല്ലോ ഇന്ന മോള്.
വിശക്കുന്ന തുടങ്ങി. വിശക്കുമെന്ന് സംശയമുണ്ട്.
ഒന്നല്ലേ ഉള്ളൂ, ഒന്നായി കിട്ടില്ല ഒന്നില്ല.
ഷെയർ ചെയ്യണം.
പെട്ടി അൺബോക്സ് ചെയ്യാണ്.
ഫസ്റ്റ് തന്നെ
ഫസ്റ്റ് തന്നെ എന്തോ ഡയറി,
അല്ല, അത് ഡയറല്ല.
അടിപൊളി.
ഭയങ്കര ഡയറിയല്ല, ക്യൂട്ട്.
എടോ, ഇതിനോട് നമുക്ക് താക്കോലെല്ലാം ഉണ്ട്.
ആ ആ
നോക്കാതെ.
ഡയറി, അടിപൊളി ഡയറി അല്ലേ?
എനക്കും വേണം ഈ ഡയറി, ലോക്കുള്ള ഡയറി.
എനക്കും വേണോ, എനക്കും വേണോ.
പാൻറ്.
മൊഞ്ചുള്ള സ്പ്രേ അല്ലേ?
ആ, അതിബ്രായിക്കണ്ട.
കാണിച്ചരാ.
എന്നാ ഇവരായി.
നെഞ്ചെന്താടാ?
എന്നാ ക്ലിപ്പ്.
ഇതാ കുഞ്ചുവാ.
മൂവ്.
ഒന്നുകൂടി അമ്മായിന്റെ സ്പ്രേ ഒന്നുകൂടി. ഇൻഷാല്ല.
കത്രിക കൈമാറുക.
ഒന്ന് മാഷ് കൊടുക്കാം.
ഓരോരുത്തർക്കും ഓരോന്നാ.
വേറെതാ? കൊറേ കഴിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടില്ല, ഇപ്പൊ പുതിയ മാർക്കിട്ടില്ല.
ഊതി മാറും.
എനിക്ക്
ഓ.
എനക്ക് നമുക്ക് രണ്ടാൾക്കും ഞങ്ങൾക്ക് അങ്ങനെ എന്നൊന്നുമില്ല, രണ്ടാൾ മാറി എടുക്കും.
മൂന്നെണ്ണം.
സ്നിക്കേഴ്സ്.
സ്നിക്കേഴ്സ്.
എനിക്ക് ഈ കട്ടർ മതി കേട്ടാ.
അച്ഛൻ ഞാൻ അഴുവന്ന പോലെ ഉണ്ട്.
ഇവിടെ ആളോക്ക് ഗട്ടിലോക്ക്.
എനിക്ക് ഈ കട്ടർ മതി.
ഓ, എനക്കും ഇതാണ്.
തിരിഞ്ഞോക്ക്, തിരിഞ്ഞോക്ക്.
എനിക്ക് ഈ കട്ടർ മതി.
എന്നാ ഓ.
പിടിക്കൊടുക്കോട് പിടിക്കൊടുക്ക.
ഇപ്പോൾ പറയുന്നത്
ഇനി ഇതെല്ലാം വെറൈറ്റി.
സബായന്റെ സ്പ്രേ.
നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ചോക്കി ചോക്കിക്ക് പ്രത്യേക ടേസ്റ്റ് അല്ലേ?
ഇത് ഫോൺ വെച്ചല്ലേ കാരണം കൂടിയ
ഇതായിരിക്കാ.
അന്നു സുൽഫി
അതെ.
കിട്ടിയല്ലേ?
ഓക്സ്ഫോർഡ് എല്ലാം കൊടുക്കാം, വെറുതെ
ഇത്
ഗൾഫിലെ തോക്കി തോക്കി
വാങ്ങിക്കണ്ടല്ലോ.
ഒന്ന് ഒരു വട്ടി അവിടെ ചുമ്മാ പൊളിക്കടി പോന്നു.
നോക്കടാ, തിന്നലൊടങ്ങിട്ടാ.
ഇത് മുട്ടയാണ്, ഈ മുട്ട നല്ല മുട്ട എടുക്കാം.
ആയിട്ട് നമുക്ക് കാണാൻ പോകുമ്പോ എടുക്ക, കൊറേ വാങ്ങിക്കണ്ടല്ലോ എന്നാലേ. ആ അതോ കിട്ടിപ്പോയി കിട്ടിപ്പോയി.
കൊടുത്ത്
ഇതെന്നാ പിസ്താഷ്യുവാ?
അമ്മ കൊടുക്കും. കിട്ടിക്കുന്ന
ഇത് അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഞാൻ ഭക്ഷണം പഠിക്കാൻ വന്നിട്ട് അമ്മക്കനോട്
ഇനി പേരൊന്നുമില്ലല്ലോ.
ഇക്കര കിട്ടിക്കാ അതിന്റെ പെട്ടിയിലല്ലേ
പേരില്ലാത്ത മുട്ടായി ഇത്.
പൊളി.
ഓരോന്നോരോന്ന് മുട്ടായി എടുത്ത്
ബാത്ത് ബോഡി.
സ്പ്രേ,
പോവാ.
അല്ല, അങ്ങ് ആടെ അറലൊക്കെ സാധനം ഉണ്ടാവും.
പിൻട്രസ്റ്റീവ് കാൽക്കുലേറ്റർ,
അവള് പറഞ്ഞ പറഞ്ഞാക്കണമായി.
സെയിം സാധനം.
പെൻസിൽ,
ഇതെന്റെ സ്പ്രേ, ഇതെന്റെ സ്പ്രേ ഇവിടെ അടിച്ചു.
സ്പ്രേ, സ്പ്രേ ഇത്
ഓണാവത്തെ ഓണാന്നില്ലല്ലോ.
ആ, ഇത് ബാറ്ററി ഉണ്ടോ?
ബാറ്ററി
പെന്ന്,
പെണ്ണ്.
പെൻ.
കത്തി,
കൂട്ടരും ഒന്ന് രേത്ത് വശം കൊടുക്കണം അല്ലേ?
ആ,
ഡിക്കർ അറിയണ്ട.
എന്താ വെച്ച്
നോക്കട്ടെ.
ഇക്ര പറഞ്ഞൊരു സംഭവം ഉണ്ട് പിന്നെ.
റിയ പറഞ്ഞ
റിയന്റെ വാച്ച്,
നല്ല രസമുണ്ട് റിയേസൺ.
ബീറ്റർ.
ബീറ്റർ,
വീട്ടിൽ റിയേസ് ആക്കല്ലേ
ഇതൊന്ന് ഇവിടത്തേക്കും ഒന്ന് അമ്മായിക്കും മോയ്സ്ചറൈസർ സഹാനി അറബല്ല.
എന്താ?
ഓരോരുത്തരൊന്നും എടുക്കണ്ടിയാന്ന്.
ഇപ്പൊ
എന്റെ വാച്ച്.
രണ്ട് വാച്ച്.
മാഷല്ലാ
മക്കളെ, ഏതാ വാച്ചി?
മാഷല്ലാ. ഇതേതാ വാച്ച് സുൽഫി? പോളോ ക്ലബാ.
ഒറിജിനലാ?
ആ,
ആ.
എടോ, അമ്മക്ക് ലോക്കുള്ളതാ കിട്ടിയേ.
ബേവർലി ഹിൽസ്.
ഉപ്പാന്റെ വാച്ച് കറക്റ്റ് പോയി പോയി.
ബോ ഒന്ന് റൂമിലിട്ടോ.
ഷാമ്പു,
നമ്മളെ കാപ്പിപ്പൊടി കപ്പി കനായിട്ട് ചായപ്പൊടി കപ്പിലിട്ടോ.
റിയേസ ബീറ്റർ റിയേസ.
കാഫി പൊടി മാറ്റി ചായപ്പൊടി ഉണ്ടല്ലോ കേട്ടോ അല്ലേ? കാനായിട്ട് തീർത്തുകൊണ്ട് ഇത്.
ഉപ്പന്റെ വാച്ചി അവനെ വെച്ചു അത് നോക്ക്.
അങ്ങനെ നമ്മുടെ പെട്ടി പൊട്ടിക്കൽ പരിപാടി അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം പരിപാടിക്ക് സമാപ്തി
കിറ്റ്കാറ്റ് ഇത്
ഓ,
കുറിക്കുന്നതാണ്.
പൊട്ടിരിക്കില്ല.
കിക്കറ്റ് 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 കിക്കറ്റ്.
ടിക്കറ്റ്
ശാന്തം.
കത്രിക കൈമാറുന്നതാണ്.
ഒന്ന് മാഷ് കൊടുക്കാം.
ചോക്ലേറ്റ് ആണോ?
കുനാവ ചോക്ലേറ്റ് തിന്നെങ്ങനെ?
അതായിരിക്കോ കൊടുക്കാൻ വെച്ചാന്നേ കുനാഫ ചോക്ലേറ്റ്.
ഓ, അതിനൊന്നിങ്ങനെ ഒന്നെടുത്തതിനെന്താ?
ഒന്ന്.
കഴിഞ്ഞിരിക്കുന്നു.
അവസാന ഘട്ടത്തിലേക്ക്,
എനക്കതാ ചോക്ലേറ്റ്.
ഓ, സമാധാനാന്ന്.
പരിപാടി കഴിഞ്ഞു,
അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നു.
ഇനി എല്ലാരും മറ്റേ ഈ കുനാഫ ചോക്ലേറ്റ് ഞാൻ എടുക്കട്ടെ.
അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നു. ആ, എല്ലാവർക്കും കൊടുക്കാലോ.
ഇതൊക്കെ ഇതുണ്ട്.
സീമിത മോയ്സ്ചറൈസർ ഇത്. ആ സോപ്പ് ഞാൻ മണങ്ങി.
ആ, നീ സത്യം എല്ലാരും സുൽഫിക്കർ കൊണ്ടോണ്ട് വീടിക്കാൻ വേണം, കൊണ്ടോണ്ട് എടുത്തു വെക്കാം ആദ്യം.
ആയി, എല്ലാം കഴിഞ്ഞു.